പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസി പ്രശ്നങ്ങൾ പരിഹാരമെന്ത് എന്ന വിഷയത്തിൽ ശനിയാഴ്ച മലപ്പുറത്ത് ചർച്ചാ സംഗമം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളുടെയും പോഷക സംഘടനകളായ പ്രവാസി സംഘടനകളുടെ നേതാക്കന്മാരെയാണ് അതിലേക്ക് വിളിച്ചിട്ടുള്ളത്. ജില്ലാ തലത്തിൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരാണ് അതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ചർച്ച ചെയ്യുന്ന വിഷയം നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രവാസികളുടെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ പരിഹാരവും നിർദ്ദേശിക്കുക എന്നതാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പ്രവാസികളുടെ വോട്ടവകാശം, അവരുടെ യാത്രാ പ്രശ്നം, അതോടൊപ്പം തന്നെ പ്രവാസികൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലീഗൽ ഇഷ്യൂസുകൾ, പ്രവാസികളുടെ മറ്റിതര വലിയ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. ഈ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെയും നന്നായി കേൾക്കുകയും നല്ല രീതിയിൽ
പുനരധിവാസം, വോട്ടവകാശം, യാത്രാ ടിക്കറ്റുള്ള ലീഗൽ പ്രശ്നങ്ങൾ, ക്ഷേമ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് പ്രവാസികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാസികൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും പ്രശ്നങ്ങൾ കേൾക്കാനോ ചർച്ച ചെയ്യാനോ തയ്യാറാകാത്ത അധികാര കേന്ദ്രങ്ങളിൽ മൗനം പാലിക്കുന്ന പശ്ചാത്തലത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ ഒരുമിച്ച് ചേർന്ന് പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചർച്ച ചെയ്യുന്നതിനാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് 3:30-ന് മലപ്പുറം കിഴക്കേതല എസ്പ്രോ ഇൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി പ്രവാസി വെൽഫെയർ ഫോറം സംസ്ഥാന പ്രസിഡന്റ് അസ്ലം ചെറുവാടി ഉദ്ഘാടനം ചെയ്യും. പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് CH Kunjali Haji, Kerala പ്രവാസി സംഘം ജില്ലാ secretary VK Abdul Rauf, welfare party ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പറമ്പ്, കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് PK കുഞ്ഞു ഹാജി എന്നിവർ ചർച്ചയിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ ഹസനുൽ ബന്ന, സൈതലവി AK, Muhammad Ali Mankada, Ibrahim കോട്ടയിൽ, C Muhammad Ali എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.